സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു, പൊളിയായിരുന്നു.
ഓ, അത്രയ്ക്ക് പോരെ.
എനർജറ്റിക്കാം, ശക്തമായിട്ടുള്ള അല്ലേ? അതാണ് അതാണ് ഞങ്ങൾ ശക്തമായിട്ടുള്ള വോട്ടിംഗ് അല്ലേ? പറ, പറഞ്ഞോ. ഈ ഒരു ഇലക്ഷനെ പറ്റി ആര് ജയിക്കും?
ജയിക്കും. അതറിയത്തില്ല.
നമ്മൾ പേപ്പറിനകത്തായിരുന്നു നമ്മൾ നറുക്കെടുത്തോണ്ടിരുന്നത്. ഇപ്പൊ കമ്പ്യൂട്ടറിന്റെ അകത്ത് ഭയങ്കര അഡ്വാൻസ് ആയിരിക്കുന്നു. നമ്മൾ എഐയിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മൾ ഭയങ്കര ടെക്നോളജി അഡ്വാൻസ്ഡ് ആയിരിക്കുകയാണ്.
അഡ്വാൻസ് ആയിരിക്കും. എനർജറ്റിക്കാം, ശക്തമായിട്ടുള്ള അല്ലേ? അതാണ് അതാണ് ഞങ്ങൾ പലയിടത്തും കണ്ടിട്ട്. പറയൂ പറയൂ പറയൂ. എനർജിയുള്ള പിള്ളേർ ഇപ്പൊ എവിടെയാണ് ശക്തമായിട്ടുള്ള വോട്ടിംഗ് നടക്കുന്നത്? അല്ലേ? പറയൂ, പറ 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 പറ. ശക്തമായിട്ടുള്ള വോട്ടിംഗ് അല്ലേ? പറ, പറഞ്ഞോ. ഓ, ശക്തമായി പറയൂ പറയൂ. നമസ്കാരം സുഹൃത്തുക്കൾ, നമ്മൾ നിൽക്കുന്നത് ചിറ്റാർ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പഴയ ബിൽഡിങ്ങിനവിടെയാണ്. ഇപ്പോഴത്തെ പുതിയ ഹയർ സെക്കൻഡറി എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊട്ട് താഴെ കാണുന്ന ഈ ബിൽഡിംഗ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ വരാനുണ്ടായ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ സ്കൂൾ പാർലമെൻറ്റ് ഇലക്ഷൻ നടക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ സാറുമാർ വിളിച്ചു, ഇതൊന്ന് കാണിക്കാവോ പിള്ളേർ, അതായത് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന ഓരോ കാര്യങ്ങൾ, അതായത് ഇലക്ഷൻ റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് പോയി ഡയറക്റ്റ് പോയി ഇലക്ഷൻ ചെയ്യാനൊക്കത്തില്ലോ, 18 വയസ്സ് കഴിയണമല്ലോ. അപ്പോൾ അവർക്കൊരു ചെറിയൊരു എൻ്റർടൈൻമെൻറ്റും ഒക്കെ ആയിട്ട് ഏതെ സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന്, അതായത് ഗവൺമെൻറ് തലത്തു നിന്നുള്ള ഒരു സംഭവമാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചോദിക്കാം സാറിനോട്. സാറിൻ്റെ കൂടെ നമുക്ക് പോകാം കേട്ടോ. തൊട്ട് വലിയ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും നിൽക്കുന്നുണ്ടോ? ഇലക്ഷന് നിൽക്കുകയാണ്. ഏത്. അപ്പോൾ എന്തായാലും ഇപ്പോഴത്തെ പുതിയ ഹയർ സെക്കൻഡറി ഞങ്ങളൊക്കെ പഠിച്ചത് ഇവിടാണ്. +1 +2 ഇവിടെ ഞങ്ങൾ പഠിച്ചത്. പിന്നെ ഇപ്പോഴത്തെ പുതിയ ഹയർ സെക്കൻഡറി സ്കൂൾ അതാണ് കേട്ടോ. അപ്പോൾ എന്താ നമുക്ക് നമ്മുടെ പ്രിൻസിപ്പളിനോട് ചോദിക്കാം. ഹെഡ് മാസ്റ്റർ അല്ലേ? ഹെഡ് മാസ്റ്റർ ഉണ്ടോ? നമസ്കാരമുണ്ട്. എന്നാ ഇവിടെ പാർലമെൻറ്റ് ഇലക്ഷനാണ്, സ്കൂൾ പാർലമെൻറ്റ് ഇലക്ഷനാന്ന് പറഞ്ഞ കേട്ടെ.
ആദ്യമായി നമ്മുടെ സ്കൂളിൽ
ആ
പാർലമെന്റ് ഇലക്ഷൻ്റെ മാതൃകയിൽ തന്നെ ഇന്ന് സ്കൂൾ പാർലമെന്റ് ഇലക്ഷന് നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്.
വാ
സ്കൂളിലെ സോഷ്യൽ സയൻസ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഇലക്ഷന് വേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്.
ആ ആ
ഏതാണ്ട് 630 വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ സ്ഥാപനത്തിൽ 303 പുരുഷ വിദ്യാർത്ഥി വോട്ടർമാരും 327 സ്ത്രീ വോട്ടർമാരുമാണ് ഉള്ളത്.
ആ ആ ആ ആ ഉള്ളു. ആ
SPCയിലെ പോലീസ് കേഡറ്റിൻ്റെ സഹായമാണ് നമ്മൾ തേടിയിരിക്കുന്നത് സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി.
ആ ആ
കഴിഞ്ഞ 2 ദിവസമായി തന്നെ അധ്യാപകർ ബാലറ്റുകളൊക്കെ തയ്യാറാക്കി ചിഹ്നം ഉപയോഗിച്ചുള്ള ഒരു ഇലക്ഷനാണ് ഞങ്ങൾ അഭിമുഖീകരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ വിദ്യാർത്ഥികളുടെ ഇടയിൽ ജനാധിപത്യ ബോധവും ജനാധിപത്യത്തിൻ്റെ ആവശ്യകതയും നമ്മുടെ ഭരണഘടനയുടെ മാതൃക എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നറിയാനും ഈ ഇലക്ഷന് വളരെ പ്രയോജനപ്പെടും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ആ ആ പ്രയോജനം
ഇപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു.
നേരുന്നു. അപ്പം നമ്മൾ എന്തായാലും ഇവിടെ ഒരു കോണിക്കുന്ന ഇലക്ഷനും കാര്യങ്ങളൊക്കെ നടന്നതാണ്. പിള്ളേരെല്ലാം ഇവിടെ, കുഞ്ഞുങ്ങളെല്ലാം ഇവിടെ ലൈനിലാണ്. ആ എന്നാ ഉണ്ട് വിശേഷം? ആ നിങ്ങളോട് ചെയ്തോ? വോട്ട് ചെയ്തോ? ചെയ്തല്ലേ? വോട്ട് ചെയ്യാൻ പോവാണോ? ആർക്കാ കുത്തുന്നത് അല്ലേ? മറ്റേ ആർക്കായിരിക്കും അല്ലേ? ആർക്കായിരിക്കും വിജയ സാധ്യത? പറ, ആർക്കായിരിക്കും വിജയ സാധ്യത?
അനന്തു. അനന്തു.
അനന്തു അല്ലേ? ആർക്കായിരിക്കും വിജയ സാധ്യത പറ?
അനന്തു.
അനന്തു. എല്ലാവരും അനന്തുവിന്റെ ആളാണോ? അനന്തുവിന്റെ ഫാനാണോ എല്ലാവരും? അനന്തു ഏത് പാർട്ടിക്കാരനാ?
അപ്പോൾ എന്തായാലും ഇവിടെയാണ് ഇലക്ഷൻ നടക്കുന്നത്. അപ്പോൾ SPC ഒക്കെ കാര്യക്ഷമമായിട്ടാണ്. ഹായ്, നമസ്കാരം. ഒപ്പിടുകയാണ്. ആ ജയിച്ച സ്ഥാനാർത്ഥി അല്ലേ? അപ്പോൾ ജയം അന്നേരം തന്നെ അറിഞ്ഞല്ലേ, വളരെ വേഗത്തിൽ കാര്യം കഴിഞ്ഞു. അപ്പോൾ സ്ഥാനാർത്ഥി ഏത് പാർട്ടിക്കാരാണ്? ഫുട്ബോളാണ് അവിടുത്തെ അല്ലേ? ക്രിക്കറ്റ് പാർട്ടി അല്ലേ? അപ്പോൾ ഫുട്ബോൾ പാർട്ടിക്കാരനായ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? പറയൂ. അനന്തു എന്ന നേതാവിന് എന്താണ് പറയാനുള്ളത്? ഈ വിജയം ലഭിച്ചതിന് ശേഷം എന്താണ് പറയാനുള്ളത്?
എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ കൂട്ടുകാരും എൻ്റെ ഫ്രണ്ട്സും ആണ് എന്നെ ഈ വിജയത്തിൽ എത്തിച്ചത്.
ആ,
അവർക്ക് വേണ്ടി ഹൃദയം നിറഞ്ഞ ആശംസകൾ.
ആശംസകൾ മാത്രമേ ഉള്ളൂ, ഒരു നന്ദി മാത്രമേ ഉള്ളൂ.
നന്ദി. അല്ല.
എന്തായാലും പറയാനുണ്ടോ ഈ ഇലക്ഷനെ പറ്റി? എന്താണ് ആദ്യമായി പറഞ്ഞു സാറേ?
ഞാനാണ് ഈ ഇലക്ഷൻ്റെ ഇവിടുത്തെ കണ്ടക്ട് ചെയ്ത ആൾ.
കണ്ടക്ട് ചെയ്തത്. ഓക്കെ.
അപ്പോൾ ഇത് നമ്മുടെ സ്കൂളിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് ആണ് ഇവിടെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ നമ്മൾ സമ്മതി എന്ന് പറയുന്ന ലിനക്സിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ആ ആ ആ ആ ആ
അവർക്ക് ഇലക്ഷൻ്റെ എല്ലാ പ്രോസസ്സുകളും അതിനകത്ത് കൃത്യമായിട്ട് ആഡ് ചെയ്തതിന് ശേഷം സ്ഥാനാർത്ഥികൾക്ക് ചിഹ്നം ഉൾപ്പെടെ കൊടുത്തിട്ടാണ് നമ്മൾ ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്.
ആ ആ ആ ആ
അപ്പോൾ ആ സമ്മതി വഴിയാണ് നമ്മളിത് കൃത്യമായിട്ട് ചെയ്തിട്ടുള്ളത്.
ചെയ്തിരിക്കുന്നത്. അപ്പം ഞങ്ങളെന്തായാലും മുന്നോട്ട് പോകാം സാറേ. സാറാണോ ഇതിൻ്റെ പ്രിസൈഡിങ് ഓഫീസർ?
ഞാൻ അതെ അതെ അല്ല, Election commissioner.
പ്രിസൈഡിങ് ഓഫീസർ. അപ്പോൾ പ്രിസൈഡിങ് ഓഫീസറിൻ്റെ വാക്കുകളാണ്. Election commission. Okay, sorry. Presiding officer ആരാ? ഇലക്ഷൻ കമ്മീഷൻ. ആ, മേലല്ലേ? ഏത് പാർട്ടിയാ?
Bat bat.
പാർട്ടല്ലേ? ആ
ഞാനാ സ്ഥാനാർത്ഥി.
ആ, ഈ ഇലക്ഷനെ പറ്റി എന്താണ് പറയാനുള്ളത്? രണ്ടൊക്കെ പറയൂ. ഞാനാണ് സ്ഥാനാർത്ഥി.
ആ
ആ സ്ഥാനാർത്ഥി പറയൂ, എന്താണ് ഈ ഇലക്ഷനെ പറ്റി?
ആ ഈ ഇലക്ഷൻ നല്ലതാണ്.
ആ
കാരണം എന്തുവാ, കുട്ടികളുടെ അവകാശത്തോടെ തന്നെ ലീഡറിനെ തിരഞ്ഞെടുക്കാം.
ആ, ഓ അങ്ങനെ. ഓക്കെ. അതല്ല, വീട്ടിൽ അച്ഛനും അമ്മമാരെ ഇലക്ഷന് പോകുന്ന സമയത്തൊന്ന് ഇലക്ഷൻ ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ച സമയം ആഗ്രഹിച്ചിട്ടുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പൊ എന്തായാലും കുത്തിയോ?
ഇല്ല ഇല്ല, കുത്താൻ പോവാ.
കുത്താൻ പോന്നേ ഉള്ളൂ.
ആ.
ആ, വലിയ പള്ളി. ആ കുത്തി. അയ്യോ എനിക്ക് വയ്യ. സ്ഥാനാർത്ഥിയാണ്. ഗേൾസ് അല്ലേ? ആ, എന്താണ് ഈ ഒരു ഇലക്ഷനെ പറ്റി പറയാനുള്ളത്? പറയൂ പറയൂ പറയൂ. നല്ലതാണോ? പറ. നല്ലതാ, നല്ലത് മാത്രമല്ല. ഈ ഒരു ഏത് സ്ഥാനാർത്ഥിക്കാ കൊടുക്കുന്നത്? പറ പറ പറ.
ഞങ്ങള് ജയിക്കുന്നവർക്കാ കൊടുക്കുന്നത്.
ഏ, അജയ്ക്കല്ലേ? അജയ് ഏത് സ്ഥാനാർത്ഥി, ഏത് പാർട്ടിക്കാരനാ?
ആ പാർട്ടി.
പാർട്ടി അല്ല, പറ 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 പറ. എന്താണ് ഈ ഒരു ഇലക്ഷനെ പറ്റി പറയാനുള്ളത്? പറ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
എന്ത് കേട്ടോ?
ഈ ഇലക്ഷനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
എല്ലാവരും ഭയങ്കര ആ സബ്സ്ക്രൈബർ ആണോ? Thank you thank you thank you. എന്നാ എന്നാ പാവം.
പാവം പ്രിൻസ് ചെയ്ത്. പാവം പ്രിൻസ്.
അപ്പൊ ഏതായാലും കുഞ്ഞുങ്ങളൊക്കെ വളരെ ആധികാരികമായിട്ടാണ് അവർ ഇലക്ഷനെ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പൊ സാറ് അകത്തോട്ട് നമുക്ക് പോകാം. ഒരാൾ മൊത്തം വീഡിയോ ചിത്രീകരിക്കുന്നുണ്ട്. ആ, ഇത് ഇദ്ദേഹത്തെ ഇങ്ങനെ നിർത്തിയേക്കുവാണോ ചിത്രീകരിക്കാൻ? ആ, അപ്പൊ എന്തായാലും കൊള്ളാം. അല്ല, അവിടെയാണ് വോട്ട് രേഖപ്പെടുത്തുന്നത്.
ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ള അദ്ദേഹമാണ്. കമ്പ്യൂട്ടർ വഴിയാണ് വോട്ട് രേഖപ്പെടുത്തുന്നത് അല്ലേ? കമ്പ്യൂട്ടർ വഴി അല്ലേ? കമ്പ്യൂട്ടറൈസ്. ടീച്ചർ എന്തെങ്കിലും പറയാനുണ്ടോ ഈ ഒരു ഇലക്ഷനെ പറ്റി?
കഴിഞ്ഞ വർഷം വരെ ബാലറ്റ് പേപ്പറിലായിരുന്നു. ഈ വർഷം വ്യത്യസ്തമായ രീതിയിൽ കമ്പ്യൂട്ടർ കുട്ടികൾക്ക് അതിശയമാണ്.
ആ ആ
അപ്പം ഒരു വോട്ട് ചെയ്യുന്നതിനുള്ള ഒരു അവസരം അവർക്ക് ലഭിച്ചതിൽ വളരെ സന്തോഷത്തിലാണ്.
ആ
അവർ ആകാംക്ഷയോടിരിക്കുകയാണ്, വളരെ സന്തോഷത്തിലിരിക്കുകയാണ്.
ആകാംക്ഷയോട്ടിരിക്കുകയാണല്ലേ? അപ്പോൾ ആ മഷിയൊക്കെ ഉണ്ട്.
മഷിയൊക്കെ ഉണ്ട് കയ്യിൽ. അപ്പോൾ വലിയവരെ പോലെ വോട്ട് ചെയ്ത് അതിൻ്റെ ഒരു ആകാംക്ഷയിലൊക്കെ അവർ സന്തോഷമായിരിക്കുന്നു.
ആ ഹാ ഹാ ഇവിടെ എത്ര സ്ഥാനാർത്ഥികളുണ്ട്? രണ്ട് സ്ഥാനാർത്ഥി അതോ ഇവിടെ എത്ര?
ഇവിടെ 8C ആണ്. ഇവിടെ 3 സ്ഥാനാർത്ഥികളാണ്.
മൂന്ന് സ്ഥാനാർത്ഥികളുണ്ടല്ലേ?
ബോയ്സിനാണ് അവസരം.
ബോയ്സ്, ആ ബോയ്സിനാണ് അവസരം അല്ലേ? ആ അപ്പോൾ അങ്ങനെ ബോയ്സിനാണ് അവസരം. ആ ഇവിടെയും അങ്ങനെ ഉണ്ടല്ലേ? ജെൻസ് ലേഡീസ് അങ്ങനെ സംവരണ സീറ്റുകളുണ്ടല്ലേ? മാറും അല്ലേ? ആ കഴിഞ്ഞ വർഷം ആ ആൺകുട്ടികൾ കഴിഞ്ഞ വർഷം നടന്നിരുന്നല്ലേ?
ഗേൾസിനായിരുന്നു സംവരണമുള്ളത്, പെൺകുട്ടികൾക്കായിരുന്നു അവസരമുള്ളത്. അപ്പോൾ ഈ വർഷം ആൺകുട്ടികൾക്കാണ് നടന്നിരുന്നത്.
ഇത്ര വിപുലമായിട്ടല്ല അല്ലല്ല അല്ലേ?
ഇത്ര വിപുലമായിട്ടല്ലേ.
Okay okay. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. സാറേ വാ, നമുക്ക് മേലോട്ട് പോവാം. സാറ് നമ്മുടെ കൂടെ, സാറാണ് നമ്മളെ എല്ലായിടത്തും കൊണ്ട് കാണിക്കുന്നത്. സാറിൻ്റെ പേരെങ്ങനായിരുന്നു?
എൻ്റെ പേര് രാജേഷ് എന്നാണ്.
രാജേഷ്. അപ്പോൾ സാറിൻ്റെ വീട് എവിടാ?
എൻ്റെ വീട് തിരുവല്ലയാണ്.
തിരുവല്ല. നമുക്ക് പോയേക്കാം മുന്നോട്ട്. സാർ എന്നെ കൊണ്ടുപോകും. ആ അപ്പോൾ എങ്ങനെയുണ്ട് വോട്ടിങ്? എങ്ങനെയുണ്ട്? അല്ല ഈ ഇലക്ഷൻ എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു.
ഏത് പാർട്ടിയോടാ താല്പര്യം? അതല്ലേ സ്വന്തമായിട്ട് പറ. അപ്പൊ കുഞ്ഞുങ്ങളൊക്കെ ഏത് പാർട്ടിയോടാ താല്പര്യം പറ.
ഏത് പാർട്ടിയാണ് ഇപ്പൊ ചോദിച്ചാ?
അല്ല ഭാവിയിൽ ഇത് കാണുമല്ലോ. അതെ, ആരായിരിക്കും?
ആ കാണാന്ന് ചോദിച്ചാ പുലി.
ആരായിരിക്കും?
പുലി.
പുലിയോ? പുലിയാണോ ഇവിടെ? പുലിയാണോ ചിഹ്നം? ഏത് പുലിക്കേ കുത്തത്തുള്ളൂ അതോ ബാക്കിയൊന്നും കുത്തത്തില്ല?
ആ ഉള്ളു. ഇല്ല.
ആ ഒരു പുലിക്കുട്ടിയല്ലേ? ഏത് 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 ചിഹ്നത്തിനാ കുത്തുന്ന വോട്ട്?
ഓട്ടോ
ഏത് ചിഹ്നത്തിനാ?
ജയ് മഹിമതി.
അല്ലല്ല, ഏത് ജയ് ഭാനുമതിയോ? അതല്ല, ഏത് ചിഹ്നത്തിനാ കുത്തുന്നത്?
ചിഹ്നോ?
ആ
ചിഹ്നമൊന്നുമില്ല, പേരേ ഉള്ളൂ.
പേരേ ഉള്ളൂ. ആ ശരി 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 ശരി. ഈ ഇലക്ഷൻ എങ്ങനെയുണ്ട്? ഏതാ ചിഹ്നം? ഏതാ ചിഹ്നം? പറയൂ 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 പറയൂ. ഈ ഇലക്ഷൻ എങ്ങനെയുണ്ട്? ആര് ജയിക്കും? ആര് ജയിക്കും? ആരാ ജയിക്കുന്നത്? എത്ര ചിഹ്നമുണ്ട്? ഏത് ചിഹ്നത്തിനാ കുത്താൻ പോന്നെ?
ഹൃദയത്തിന്, ഹൃദയത്തിന്, ഹൃദയത്തിന്.
കേട്ടില്ല. ആർക്ക? ഹാർട്ടിനോ? ആ ഹാർട്ടിന്. ഓക്കെ, ഹൃദയത്തിന്. ഓക്കെ, അങ്ങനെ പിടിയത് കേട്ടപ്പോ തിരിഞ്ഞില്ല. ആ ഏതാ ജയിച്ചോ? ചെയ്തോ?
ചെയ്യാൻ പോവാ.
ചെയ്യാൻ പോവാ. ആർക്കാ ചെയ്യുന്നത്? എന്നാൽ ഏതാ? എനിക്കല്ലേ, ഞാൻ എനിക്കല്ല, ഞാനാ സ്ഥാനാർത്ഥി അല്ലേ? ആഹാ. അപ്പോ എന്തായാലും ഇവിടെ ആ ഇതിനകത്ത് ആ ഓരോരുത്തരോരുത്തരാണ് കൂട്ടുന്നല്ലേ? ആഹാ, ടീച്ചർ നമസ്കാരമുണ്ട്.
ഇതാണ് നമ്മുടെ പ്രിസൈഡിങ് ഓഫീസർ, ഇതാണ് നമ്മുടെ അസിസ്റ്റന്റ് ചീഫ് ഇലക്ഷൻ കമ്മീഷണർ.
ആഹാ, ഇല്ല, ചീഫ് ഇലക്ഷൻ കമ്മീഷണറെ നമസ്കാരമുണ്ട്. അതെ, ഇരിക്കട്ടെ ഒരു കമ്മീഷണർ പദവി അല്ലേ? അപ്പൊ എങ്ങനെയാണിത്? ഓ, കുത്തുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് കാണിച്ചോട്ടെ. ആണോ? രണ്ട് പേരുകളാണല്ലേ? രണ്ട് പേരുകളാണ്. ആ പേരുകളിനകത്ത് ഇത് മൗസ് വെച്ച് കുത്തി ക്ലിക്ക് ചെയ്യും അല്ലേ?
അതായത് ഡബിൾ ക്ലിക്ക് ചെയ്യുന്ന ഉടനെ നമുക്ക് ബീപ്പ് സൗണ്ട് കേൾക്കും.
ആ ബീപ് സൗണ്ട് കേൾക്കും,
ആ സൗണ്ട് കേട്ട് കഴിയുമ്പോഴത്തേക്ക് ആൾ പോളിംഗ് ആയി കഴിഞ്ഞു. പിന്നെ നമുക്ക് എൻ്റർ അടിച്ച് കൊടുത്തു കഴിയുമ്പോൾ അടുത്ത ആൾക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവസരം വരും.
പോളിംഗ് ആയി കഴിയും,
അപ്പോൾ അടുത്ത കുട്ടിക്ക് വന്ന് വോട്ട് ചെയ്ത് പോകാം.
അവസരം വരും അല്ലേ? ഓക്കെ അല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം.
ഇതിന് വേണ്ട സാങ്കേതിക സഹായം.
ടീച്ചറെ നമസ്കാരമാണ്. ടീച്ചർ അന്ന് ഇതിൻ്റെ സാങ്കേതിക വിദ്യത്തിൻ്റെ ആളെന്ന് പറഞ്ഞ കേട്ടോ, ശരിയാണോ?
നമസ്കാരം. അങ്ങനെയൊന്നുമില്ല, അറിയാവുന്ന പോലൊക്കെ
ആ സാങ്കേതിക എങ്ങനെയാ ടീച്ചർ?
ചെയ്തു, അത്രയേ ഉള്ളൂ. അറിയാവുന്നതുപോലെയൊക്കെ ചെയ്തു, അത്രേ ഉള്ളൂ.
ഏത് ഡിപ്പാർട്ട്മെന്റാ? കമ്പ്യൂട്ടർ സയൻസ് അതോ
അല്ല സാറേ, ഞാനിവിടെ ബയോളജി അധ്യാപികയാണ്.
ബയോളജി അധ്യാപികയാണല്ലേ?
പിന്നെ കമ്പ്യൂട്ടർ പഠിപ്പിക്കുന്നത് കൊണ്ട് ഇതൊക്കെ ചെയ്തു, സഹായിച്ചു.
ഉണ്ടല്ലേ? അപ്പം ഞാൻ പോളിടെക്നിക്ക് പഠിച്ചതല്ലേ അല്ലേ? Okay teacher, okay teacher.
സന്തോഷം.
അപ്പോൾ എന്തായാലും സാറേ നമുക്ക് മുന്നോട്ട് പോകാം. ആ, അപ്പോൾ കുഞ്ഞുങ്ങളുടെ ഒരു സന്തോഷം അത് അന്ന് കാണാനും മേലെ അവരുടെ ഒരു ഇലക്ഷനെ പറ്റി ഒന്ന് പറയാൻ. ആ, എന്നാണ് പറയൂ പറയൂ. നിങ്ങൾക്ക് വോട്ട് കഴിഞ്ഞാ? എന്നാണ്, എങ്ങനെ, ആര് ജയിച്ചു?
ആര് ജയിക്കും പറഞ്ഞാ ഞങ്ങൾ രണ്ടുപേരുണ്ട്.
ആ,
ഒന്നുകിൽ ആദിത്യ അല്ലെ അമൃത.
ജയം കിട്ടിയില്ലേ? ജയം അറിഞ്ഞില്ലേ?
ഇല്ലില്ല, ഇനി കുറച്ചുകൂടി വോട്ട് ചെയ്യാനുണ്ട്.
അറിഞ്ഞില്ലല്ലേ? ആ, ഇനിയുണ്ടോ?
ആ,
ആ, അപ്പോൾ എല്ലാവരും വോട്ടിങ്ങിന് വേണ്ടി ഇവിടെ ഉണ്ടോ? ഇതെന്നാ സാറേ എങ്ങനെ ഇട്ടേക്കുന്നത്? ആരും കാണാതിരിക്കാനാണോ?
അതെ, ഇത് ക്യാബിനാണ്.
ഓ, ക്യാബിനല്ലേ? ആ, ഒരു ചെറിയ സെറ്റപ്പിലാണ് ക്യാബിൻ ചെയ്ത് വെച്ചേക്കുന്നത്. നമസ്കാരമുണ്ട് ടീച്ചറെ. അയ്യോ, വോട്ടിങ് കഴിഞ്ഞാ? വോട്ട് ചെയ്ത് കഴിഞ്ഞു, ഓരോരുത്തർ വോട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് അവരുടെ അടുത്ത ആൾ വരുന്നു. ആ, പ്രിസൈഡിങ് ഓഫീസറാ ടീച്ചറെ. ആ ആ അവരുടെ കയ്യിൽ മഷി പുരട്ടിയിരിക്കുകയാണ് വരുന്നവരല്ലേ ടീച്ചറെ? ടീച്ചറെ പേരെങ്ങനാ?
ജ്യോതി. ജ്യോതി.
ഏതാ, എന്താ പഠിപ്പിക്കുന്നത്? ഏത് സബ്ജക്റ്റ് പഠിപ്പിക്കുന്നത്?
കെമിസ്ട്രി.
കെമിസ്ട്രി അല്ലേ? ആ, പിള്ളേരുടെ എങ്ങനെയുണ്ട്? പിള്ളേരുടെ ഇപ്പോഴത്തെ ഈ ഇലക്ഷൻ കെമിസ്ട്രി എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലേ? കുത്തിയോ? കുത്തിയോ? ആര് ജയിക്കും? ആരെങ്കിലും ജയിക്കും അല്ലേ? അപ്പൊ ഞങ്ങൾ മുന്നോട്ട് പോകട്ടെ ടീച്ചറെ, പോവാ. Okay, next one, next one. അടുത്താരാ? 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 അപ്പൊ അങ്ങനെ കുഞ്ഞുങ്ങളെല്ലാം നല്ല തകൃതിയായിട്ട് അവര് വളരെ സന്തോഷമായിട്ടിരിക്കുകയാണ്. ഹായ് സാറേ, നമസ്കാരം. നമസ്കാരമുണ്ട്. ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓ, അതാണ് ക്യാബിൻ അല്ലേ? അത് തന്നെ. ആ, ഓ, ഒരാളിവിടെ. ഓ, എന്ത് ചെയ്യാനാ? അവിടെ ഒരാൾ ഇലക്ഷൻ ചെയ്യുന്നു, അതാണ് ക്യാബിൻ. ഇവിടെ മഷി ഇടുന്നു, അവിടെ പേരെഴുതുന്നു, അമ്മ ആ ഒപ്പിടുന്നു. അവിടെ ഒപ്പിടും അല്ലേ? ആ, സെക്യൂരിറ്റി. ആ, സെക്യൂരിറ്റി ഒക്കെ ഉണ്ടോ? അപ്പോൾ ഒപ്പിടിയിൽ എത്ര സ്ഥാനാർത്ഥികളാണ് ഉള്ളത്? എത്ര സ്ഥാനാർത്ഥികളാണ് ഉള്ളത്?
രണ്ടുപേര്.
രണ്ടുപേരല്ലേ? ചില ക്ലാസ്സിൽ 3 പേരുണ്ടല്ലേ? 4 ഉണ്ടല്ലേ? അപ്പോൾ വാശിയേറിയ മത്സരം ഉണ്ടല്ലേ? വാശിയേറിയ മത്സരം എവിടെ ആയിരിക്കും കൂടുതൽ? 4 പേരല്ലേ? അപ്പം ഞങ്ങൾ നേരെ മുന്നോട്ട് പോകാം സാറേ. ഈ ഒരു ഇലക്ഷനെ പറ്റി എന്താണ് സാറേ ഈ കുഞ്ഞുങ്ങളോട് പറയാനുള്ളത്?
ഇത് തീർച്ചയായിട്ടും ഇത് ജനാധിപത്യ പ്രക്രിയയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. ഇത് കുട്ടികളെ സംബന്ധിച്ചുള്ള അവർക്ക് ശരിക്കും ഒരു എക്സൈറ്റ്മെന്റാണ്. കാരണം അവർ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം അവർ അറിയുന്നത്.
അതെ, യെസ് യെസ്,
ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലൂടെ വോട്ട് ചെയ്യുന്നത് പോലെ അതിനുള്ള സംഭവങ്ങളെല്ലാം അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്.
ആ
തീർച്ചയായിട്ടും അവർക്ക് നല്ലൊരു അനുഭവമാണ്. അവർക്ക് അതിനെക്കുറിച്ചുള്ള ശരിക്കുള്ളൊരു അറിവ്, അവർക്ക് എങ്ങനെയാണ് ഇലക്ഷൻ പ്രക്രിയ നടക്കുന്നത് അനുഭവത്തിലൂടെ അവരറിയുന്നു.
അറിയുന്നു.
Yes, തീർച്ചയായിട്ടും.
Okay okay sir, okay. അപ്പോൾ എന്തായാലും ഞങ്ങൾ മുന്നോട്ട് പോകാം.
അങ്ങേ അറ്റത്തോട്ടേ വോട്ടിങ്ങോട്ട് വരാം.
ആ ആ, ഒരു സെക്കൻഡ്.
ബാ,
ആ, അവിടെ കുഞ്ഞുങ്ങളെല്ലാം എല്ലാവരും വോട്ടൊക്കെ ചെയ്തോ? വോട്ട് ചെയ്തോ? വോട്ട് ചെയ്യാൻ നിൽക്കുന്നേ ഉള്ളോ? നിൽക്കുന്നേ ഉള്ളോ വോട്ട്? ആ ആ ആ, ഹായ് ഹായ് ഹായ്.
അങ്ങ് അറ്റത്ത് നിന്നോട് അതിലൊരു ഇതുണ്ട്, എന്നിട്ട് ഇങ്ങോട്ടും വരാം.
സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി.
ഹായ് ഹായ്, ഓട്ടം എങ്ങനെയുണ്ട്? ഓട്ടം എങ്ങനെയുണ്ട്? അല്ല, ഈ ഇലക്ഷൻ എങ്ങനെയുണ്ട് പറഞ്ഞോളൂ. ഇലക്ഷൻ ഉണ്ടോ പറയ്.
നല്ലതാണ്, വളരെ നല്ലതാണ്.
എത്രയാണ് പഠിക്കുന്നത്?
ഞാൻ 9-ല്.
9-ല്. ഇലക്ഷൻ ഭയങ്കര എക്സ്പീരിയൻസ് ചെയ്തോ?
യാ.
ആര് ജയിക്കും?
ആര് ജയിക്കുമെന്ന് ചോദിച്ചാ പറയാ ഒക്കൂല.
ആ, പറയാൻ ഒക്കുകയല്ല.
എനിക്കൊന്ന് അപ്സരയിക്കുന്നു.
അതെ അതെ, പറയൂ പറയൂ പറയൂ. ഈ ഇലക്ഷനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ആ, നല്ല ഇലക്ഷനാ.
നല്ല ഇലക്ഷനാ?
ആ, അസാധു ഇല്ല, അസാധു ആക്കാൻ ഒക്കത്തില്ല, ഒക്കത്തില്ല.
അസാധുവാക്കാനുണ്ടോ? അസാധുവാക്കാൻ ഒക്കത്തില്ല. ആ, അതൊരു വലിയൊരു ഫോട്ടോ അല്ലേ? ആ, നമുക്ക് മറ്റുള്ള ഇലക്ഷനെ നമുക്ക് അസാധുവാക്കാൻ പറ്റും, പക്ഷെ ഇവിടെ അസാധുവാക്കാൻ പറ്റത്തില്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും SPC കേഡറ്റൊക്കെ ഉണ്ട്. ഇലക്ഷനാണോ? ഹായ് ഹായ്, ഇലക്ഷനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഇലക്ഷനെ പറ്റിയോ?
ആ, ഇവിടെ എത്ര സ്ഥാനാർത്ഥിയുണ്ട്?
നല്ല അഭിപ്രായം. 4
4. ശക്തമായ വാശിയേറിയ മത്സരമോ?
ആണ്.
അപ്പൊ ആർക്കായിരിക്കും ഏകദേശം കൂടുതൽ സംവിധാനം? എല്ലാവർക്കും പറയൂ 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 പറയൂ.
കട്ടക്ക് കട്ടയാ, പറയാൻ പറ്റത്തില്ല. കട്ടക്ക് കട്ടയ്ക്ക് പറയാൻ പറ്റത്തില്ല.
പറയാൻ ഒക്കുകയല്ല. അതിനാ കാരണം എന്താ?
ഭയങ്കര ശക്തമായിട്ടുള്ള
എനർജറ്റിക്കാ, ശക്തമായിട്ടുള്ള അല്ലേ? അതാണ് അതാണ് ഞങ്ങൾ പലയിടത്തും കണ്ടിട്ട്. പറയൂ പറയൂ പറയൂ. എനർജിയുള്ള പിള്ളേർ ഇപ്പൊ എവിടെയാണ് ശക്തമായിട്ടുള്ള വോട്ടിംഗ് നടക്കുന്നത്? അതെ, പറയൂ പറ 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 പറ. ശക്തമായിട്ടുള്ള വോട്ടിംഗ് അതെ, പറ പറഞ്ഞോ. ഓ, ശക്തമായി പറയൂ പറയൂ. ഇവിടെ ശക്തമായിട്ടുള്ള വോട്ടിംഗ് നടക്കുന്നത്. ആർക്കായിരിക്കും ഇവിടെ ഏറ്റവും കൂടുതൽ? ഇവിടെ ആർക്കായിരിക്കും കൂടുതൽ എനർജിയുള്ള പിള്ളേർ? പറഞ്ഞ എനർജിയുള്ള പയ്യന്മാരാ നിൽക്കുന്നതെന്ന്. ഇത് ജെൻസ് ആണോ ലേഡീസിനാണോ സംവരണം സീറ്റ്?
എനിക്കറിഞ്ഞൂടാ.
അറിയില്ല അറിയില്ല. പറയൂ, ആർക്കാ ഇവിടെ സംവരണം കൂടുതൽ സീറ്റ്?
ഗേൾസിനെ.
ലേഡീസിനായിരിക്കും. എത്ര പേരുണ്ട് ജെൻസ് ലേഡീസ്? അങ്ങനെ ഗേൾസ് മാത്രമേ ഉള്ളൂ അല്ലേ?
അങ്ങനല്ല, ഗേൾസ് മാത്രം. ഓരോ വർഷവും മാറി മാറി, ഒരു തവണ ഒരു വർഷം ബോയ്സ്, ഒരു വർഷം ഗേൾസ്, അങ്ങനെ മാറി മാറി.
ഓ, അങ്ങനെ. ആ, Okay okay okay. അപ്പോൾ ആർക്കായിരിക്കും കൂടുതൽ ചാൻസുകൾ, പോസിബിലിറ്റീസ്?
അത് ഓരോരുത്തരെ.
അല്ല, ഇപ്പോൾ ഈ ഒരു ഇലക്ഷന് 4 പേരില്ലേ?
ആ, നാല് പേര്.
4 പേരിൽ ആർക്കായിരിക്കും കൂടുതൽ?
അത്
അല്ല, ഏകദേശം ഒരു നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും, അല്ലല്ല, ഏകദേശം നിങ്ങളുടെ ഒരു ആ ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി.
അങ്ങനെ
കാരണം ഈക്വൽ, അതാണ് സമത്വം, അതാണ് അതാണ് അതാണ്. അപ്പോൾ എന്തായാലും okay, thank you thank you. Thank you sir. Okay, SPC കേരളത്തിൽ നല്ല ശക്തമായിട്ട് നിൽക്കുന്നത് എങ്ങനെയുണ്ട് ഈ ഇലക്ഷൻ?
അതെ അതെ. ആ, നമുക്കത് നല്ലൊരു അനുഭവമാണ്.
നല്ലൊരു അനുഭവമാണ്.
അതെ അതെ.
ആ
ഈ വർഷം നമ്മളിതുവരെ ആദ്യമായിട്ടല്ലേ വോട്ട് ചെയ്യുന്നത്, അപ്പം അത് നല്ലൊരു എക്സ്പീരിയൻസാണ്.
ആ ആ
അങ്ങനെയൊക്കെ അതുണ്ട്.
ആ ആ ആ അപ്പോൾ അകത്തോട്ട് ഞങ്ങൾ കയറിക്കോട്ടെ സാറേ? സാറേ, അടുത്ത ആളെ വിളിച്ചിരിക്കുകയാണ്. കണ്ടില്ലേ, കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ കാര്യമായിട്ട് വോട്ട് ചെയ്യുകയാണ്. അവർക്ക് എങ്ങനെയാണ് ഈ വോട്ടിങ്, അതിൻ്റെ ഒരു സെറ്റപ്പിനെ പറ്റി ശരിക്കും അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഓ, അങ്ങനെ പേപ്പർ കൊടുക്കും, ലേബലൊക്കെ കൊടുക്കും അല്ലേ? ആഹാ, അത് കൊള്ളാമല്ലോ. ആ, എന്തായാലും ആ ഓക്കെ, ഇനി അവിടെയാണ് വോട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് സാർ? ആ, വോട്ടിംഗ് മെഷീൻ അല്ലേ? ഏകദേശം എപ്പത്തേന് തീരും സാറേ ഇതിപ്പോൾ?
ഇത് നമ്മുടെ പ്രിസൈഡിങ് ഓഫീസർ, നമ്മുടെ ഓഫീസേഴ്സ്, ഇതെല്ലാം അതിൻ്റെ ഒരു എല്ലാ സെറ്റപ്പോടും കൂടി തന്നെ.
അത് തന്നെ പുള്ളിക്കാനല്ലേ? ആ ഓഫീസേഴ്സ് അല്ലേ? ആ ഹാ, Okay okay okay. ഇപ്പോൾ എന്തായാലും വളരെ സന്തോഷം. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് നല്ല ആധികാരികമായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നു. സാറിൻ്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ഷിഹാബ്.
ഷിഹാബ്. ആ ആ
ഇത് 10C ക്ലാസ്സാണ്. ഇവിടെ ആകെ 42 സ്റ്റുഡൻസാണുള്ളത്.
ആ
26 പെൺകുട്ടികളും 16 ആൺകുട്ടികളും. അപ്പോൾ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥിയുള്ള ഒരു ക്ലാസ് കൂടിയാണ്.
ആ
3 പെൺകുട്ടികൾ 4 പേരും പെൺകുട്ടികളാണ് സ്ഥാനാർത്ഥിയായിട്ടുള്ളത്.
ആ ആ
അപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ പാർലമെൻറ്റ് ഇലക്ഷൻ്റെ അതേ മോഡൽ തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഒരറിവ്, അതായത് നമ്മുടെ വോട്ടേഴ്സിൻ്റെ ഒരു പ്രദേശത്തിൻ്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്, വോട്ടിങ്ങിൻ്റെ തീയതി മുതൽ നമ്മുടെ പ്രിസൈഡിങ് ഓഫീസർ, അതേപോലെ first polling, second and third എല്ലാവരെയും പിന്നെ പരിചയപ്പെടുത്തിക്കൊണ്ട് കുട്ടികൾക്ക് ഒരു മുന്നറിവോടുകൂടി ഇനി ഒരു ഇലക്ഷന് അവരൊരു 18 വയസ്സൊക്കെ ആകുമ്പോൾ ഇലക്ഷന് പോകുമ്പോൾ അവർക്കെല്ലാം വളരെ കൃത്യമായി മനസ്സിലാക്കാൻ തീർച്ചയായിട്ടും കഴിയും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു. ഓക്കെ,
അപ്പം അതിൻ്റെ വോട്ടിങ് വളരെയധികം പുരോഗമിക്കുകയാണ്.
ഓ മതി മതി മതി. ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും ശക്തമായിട്ടുള്ള ഒരു മത്സരമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഉള്ള നല്ല നല്ല കാര്യങ്ങൾ സ്കൂളിൽ നിന്ന് പഠിപ്പിക്കുന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ വളരെ സന്തോഷം. ഞങ്ങളുടെ കാലത്തൊന്നും ഇല്ലായിരുന്നത്. ഞങ്ങളുടെ കാലത്തൊക്കെ ഇതൊക്കെ ഒരു കാണാ ഇതായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഒരു സ്കൂൾ ലൈഫ് എന്നൊക്കെ പറഞ്ഞാൽ ഈ ഒരു ക്ലാസ് ഇത് ഹ്യൂമാനിറ്റീസ് ആയിരുന്നു. പിന്നെ അങ്ങോട്ടും അങ്ങോട്ട് കമ്പ്യൂട്ടർ സയൻസ്, പിന്നെ സയൻസ് ബയോളജി, അങ്ങനെ പഴയൊരു നൊസ്റ്റ് ഫീലും കൂടെ എനിക്കുണ്ട് ഭയങ്കരമായിട്ട്. കാര്യം ഈ കുഞ്ഞുങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് ഹയർ സെക്കൻഡറി അങ്ങോട്ട് മാറ്റിയതിന് ശേഷം അതെ, അപ്പോൾ ഇവിടുന്നാണ് ഹയർ സെക്കൻഡറി ഉണ്ടായിരുന്നത്, ഇവിടുന്ന് അങ്ങോട്ട് മാറ്റി.
അതെ,
അപ്പോൾ എന്തായാലും കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ പഠിപ്പിക്കുന്നതിന് വളരെ ഒരു സ്പെഷ്യൽ thanks. കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നതിന് സാറുമാർക്കൊരു പ്രത്യേക പ്രത്യേക thanks കൊടുക്കും. ഇത് ഗവൺമെൻറ് പദ്ധതി അല്ലേ?
ഗവൺമെൻറ് നമ്മുടെ 4 സ്ഥാനാർത്ഥികളെ തന്നെ നോക്കി അവരുടെ ഐക്യം നോക്കി അവർ നാലുപേരും ആ ഒരു ഐക്യമാണ്.
ഗവൺമെൻറ് പദ്ധതി. ആ ഇവിടെ ഉണ്ടല്ലേ? ആ അത് കണ്ടില്ല. ആരാ ഈ ഒരു ഇലക്ഷനെ പറ്റി എന്താണ് നാല് സ്ഥാനാർത്ഥികൾ ഇവിടെ ഈ ഇലക്ഷനെ പറ്റി എന്താണ് പറയാനുള്ളത്? പറയൂ പറയൂ. പേരെങ്ങനെയാണ്?
താജിനിസ. താജിനിസ.
താജിനിസ. താജിനിസയ്ക്ക് എന്താണ് പറയാനുള്ളത് ഈ ഒരു ഇലക്ഷനെ പറ്റി? ആ പറയൂ പറയൂ പറയൂ. അടുത്ത സ്ഥാനാർത്ഥി പേരെങ്ങനെയാണ്?
നന്ദന.
നന്ദിത. നന്ദിതയ്ക്ക് എന്താണ് പറയാനുള്ളത്? പറയൂ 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 പറയൂ.
വളരെയധികം സന്തോഷം.
വളരെയധികം സന്തോഷം. ഈ ഇലക്ഷൻ, ഇങ്ങനൊരു ഇലക്ഷൻ കാണാൻ പറ്റുമായിരുന്നോ? ഇങ്ങനൊരു ഇലക്ഷൻ ഏത് ഇങ്ങനൊരു സംഭവം വന്നുകൊണ്ടല്ലേ കാണാൻ പറ്റിയത്? അച്ഛനമ്മമാർ നേരത്തെ ഇലക്ഷന് പോകുമ്പോൾ കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ടല്ലേ? അപ്പോൾ എന്തായാലും അതങ്ങ് നിറവേറ്റി അല്ലേ? എന്താണ് അടുത്ത സ്ഥാനാർത്ഥിക്ക് പറയാനുള്ളത്?
അനഘ.
പിടിച്ചോ, ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ. ആ അനഘയ്ക്ക് എന്താണ് പറയാനുള്ളത് ഈ ഒരു ഇലക്ഷനെ പറ്റി?
എനിക്കോ
പറയൂ പറയൂ പറയൂ.
ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു നിൽക്കണമെന്നും ഇതുപോലൊക്കെ വോട്ട് ചെയ്യണമെന്നൊക്കെ.
Okay okay okay. അപ്പോൾ എന്തായാലും കൂട്ടുകാരെല്ലാം കൂടെ കൂടി പിടിച്ചങ്ങ് നിർത്തിയല്ലേ? അതെ.
അതെ അതെ,
അപ്പോൾ എന്തായാലും ജയിക്കുമോ?
ഉറപ്പുണ്ട്, ജയിക്കുന്നൊരു പ്രതീക്ഷ.
ആ ഉറപ്പുണ്ട്. പ്രതീക്ഷ അല്ലേ? അടുത്ത ആൾക്ക് കൊടുത്തു, അടുത്ത ആൾക്ക് കൊടുക്കും. അടുത്ത ആളുടെ പേരെങ്ങനെയാണ്?
ആലില.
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 ആലിലയ്ക്ക് അല്ല ജയിക്കുമോ?
ജയിക്കുമെന്നൊരു പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയല്ലേ? എന്നാലും പ്രതീക്ഷയ്ക്കൊരു ഒരു ഒരു ഉന്മേഷമില്ലല്ലോ.
അത് എല്ലാവരുടെയും ആഗ്രഹം വെച്ച് ജയിപ്പിച്ചാണെങ്കിൽ നല്ലത്.
അതെ അല്ലേ, അതെ അല്ലേ, അതെ അതെ അല്ലേ, അതല്ലേ. അപ്പോൾ എന്തായാലും നാല് സ്ഥാനാർത്ഥികൾ, അപ്പോൾ ആരിലും ഒരാൾ ജയിക്കട്ടെ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. അപ്പോൾ എന്തായാലും സാറേ thank you.
നമ്മുടെ SPC സ്റ്റുഡൻസ് നമ്മളെ സെക്യൂരിറ്റി അതിൻ്റെ ഒരു
ഞാൻ ചോദിച്ചു, അവർ ചോദിച്ചു, അവരത് കാര്യമായിട്ട് അതെ. അപ്പോൾ എന്തായാലും ഇവിടെ ഇങ്ങനെ ഇലക്ഷൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കണ്ടില്ലേ പ്രിസൈഡിങ് ഓഫീസർ, എന്താണ് ഈ ഒരു ഇലക്ഷനെ പറ്റി പറയാനുള്ളത്? എന്താണ് ഈ ഇലക്ഷനെ പറ്റി പറയാനുള്ളത്?
എന്താണ് പറയാനുള്ളത്?
അല്ല, ഈ ഒരു ഇലക്ഷൻ ഇപ്പോൾ ഒരു ഓഫീസറല്ലേ, ഓഫീസർ എന്ന നിലയ്ക്ക് എന്താണ് പറയാനുള്ളത്
അത് പുതിയൊരു അനുഭവമായിട്ട് ഒരു ഇത് കാണാൻ പറ്റി.
ലൈഫിലല്ലേ? യെസ്.
ഇന്നേ വരെ സ്കൂൾ ലൈഫിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ആ ആ
ഇത് ആദ്യമായിട്ടാണ്. അതും 10-ാം ക്ലാസ്സിൽ കയറിയപ്പം ഇങ്ങനൊരു അനുഭവം ഉണ്ടായത് നല്ല സന്തോഷമുണ്ട്.
ആ ആ
പിന്നെ ആര് ജയിക്കുന്നത് നമുക്കിനി കണ്ടിരുന്ന് കാണാം.
ആ ഹാ ഹാ ഓക്കെ, സെറ്റ്. പേരെങ്ങനെയായിരുന്നു?
ബോവസ്.
ബോസ് അല്ലേ? Okay, thank you thank you thank you thank you. കുഴപ്പമില്ല. അപ്പോൾ ഏതായാലും കുഞ്ഞുങ്ങളുടെ ഒരു വലിയ അനുഭവമാണ് അവരുടെ ലൈഫിൽ. Hi hi hi. അപ്പോൾ അവർക്ക് ഒരു വലിയ അനുഭവമാണ് ഈ ഒരു സംഭവം. അതുപോലെ തന്നെ നമ്മുടെ KSPC കേഡറ്റുകളുണ്ട്. ഇന്ന് ഇനി വന്ന് ഇങ്ങോട്ട് സി കേഡറ്റായിട്ട് രാവിലെ തൊട്ട് നിൽക്കുകയാണ്. എന്താണ് ഇദ്ദേഹം പറഞ്ഞു, എന്താണ് ഈ ഒരു ഇലക്ഷനെ പറ്റി പറയാനുള്ളത്?
ഈ ഇലക്ഷൻ നന്നായിട്ട് മുന്നോട്ട് പോകട്ടെ.
യെസ്. ആ
അതിൽ നല്ലൊരാളെ ഈ ക്ലാസ്സിൽ ലീഡറായിട്ട് ലഭിക്കട്ടെ.
Okay okay. ഇവിടെ ശക്തമായിട്ടുള്ള ഈ 4 പേരാണ് ഇവിടെ നിൽക്കുന്നത്.
ഈ ഒരു
അപ്പോൾ ഈ ക്ലാസ്സിൽ എത്ര പേരുണ്ട് മൊത്തം? ഈ ക്ലാസ്സിൽ 42 പേരിൽ നിന്ന് 4 പേരെ തിരഞ്ഞെടുത്ത്.
42.
അപ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള ഈ ക്ലാസ്സുകളിൽ ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് ആരായിരിക്കും വരാൻ ചാൻസുകൾ? 4 പേരും ശക്തരാണ് അല്ലേ?
4 പേര് ശക്തരാണ്.
4 പേര് ശക്തരാണല്ലേ? അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. അപ്പോൾ എന്തായാലും ഇപ്പോൾ പൊതുവെ ഈ ഒരു ഇലക്ഷനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഈ ഒരു ഇലക്ഷനിൽ ആരാണ് ലഭിക്കുന്നത് അതായിരിക്കും ഈ വർഷം മുഴുവൻ ഞങ്ങളുടെ ക്ലാസ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ക്ലാസ് മെയിൻറ്റെയിൻ ലഭിക്കട്ടെ ആശംസിക്കുന്നു.
അതിൽ നല്ലൊരാളെ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓക്കെ, അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. എന്തെങ്കിലും പറയണ്ടോ? You want say something? ആ പറയൂ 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 പറയൂ. നമ്മുടെ മെമ്പറുടെ മകൻ പറയൂ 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 പറയൂ. എന്താണ് പറയാനുള്ളത്? എന്താണ് ഈ ഒരു ഇലക്ഷനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഇലക്ഷൻ നല്ലൊരു ഇലക്ഷനാണ്.
ഇലക്ഷൻ നല്ലൊരു ഇലക്ഷനാണ്.
ഇലക്ഷനാണ്.
ആ പറയൂ പറയൂ പറയൂ.
നല്ല നാല് ശക്തമായ കാൻഡിഡേറ്റ്സ് ആണ്.
നാല് അതെ അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും 4 ശക്തമായിട്ടുള്ള കാൻഡിഡേറ്റ്സ് ആണ്. അപ്പൊ ആര് വേണമെങ്കിലും ജയിക്കാം. അതെ, ഈ 48 പിള്ളേർ ശരിക്കും പറഞ്ഞ ഇത്രയും ക്ലാസ്സുകളുണ്ട്, ഇത്രയും ക്ലാസ്സിൽ 4 പേര്. എടാ ഓക്കെ, അപ്പൊ എന്തായാലും അവന്മാരെ ചിരിപ്പിച്ചു എന്റെ എല്ലാം ഫ്ലോയും പോയി. അപ്പൊ എന്തായാലും ശരി, കാണാം. ഓക്കെ, പോട്ടെ പോട്ടെ. എന്താണ് ഈ ഒരു ഇലക്ഷനെ പറ്റി പറയാനുള്ളത്? പറയൂ പറയൂ.
ഞങ്ങളുടെ ആദ്യത്തെ ഇതുപോലുള്ള ഇലക്ഷൻ ഞങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിരിക്കും.
ആ
ഞങ്ങളുടെ പുതിയൊരു ടൈപ്പ്, ഞങ്ങൾ നേരത്തെ ഒക്കെ പേപ്പറിൽ എഴുതിയിട്ട് ഇടുമായിരുന്നു. ഞങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ടൊരു എക്സ്പീരിയൻസ് ആണ് ഇതിലൂടെ ഞങ്ങൾക്ക് കിട്ടുന്നത്.
ഈ അതായത് ഈ വാലറ്റ് മിഷനിലൂടെ വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ, അല്ല,
പേപ്പറല്ലോ. ആ
ഞങ്ങളുടെ സാറ് ഞങ്ങൾക്ക് അത്രത്തോളം സപ്പോർട്ടാണ്.
ആ
അപ്പം ഞങ്ങൾക്ക് അർഹതപ്പെട്ട ഒരു ലീഡറിനെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നല്ലേ? അപ്പൊ എന്തായാലും അടുത്ത ആൾ വന്നിരിക്കുകയാണ് ഒപ്പിടാൻ. അപ്പൊ എന്താണ് ഈ ഒരു ഇലക്ഷനെ പറ്റി പറയാനുള്ളത്?
പുതിയ അനുഭവമാണ്. നേരത്തെ
പുതിയ അനുഭവമാണ്. ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും എന്താണ് പറയാനുള്ളത്? പറയൂ പറയൂ പറയൂ.
പുതിയ അനുഭവങ്ങൾ, ഇതുപോലെ ഇത് ആദ്യമായിട്ടല്ലേ ചെയ്യുന്നത്, അതിന്റെയൊക്കെ ആയിട്ടുള്ളൊരു ഇത് അതൊക്കെ
പുതിയ അനുഭവമാണ്. ആ പുതിയ അനുഭവം. ആ അടുത്ത അല്ല, ഈ പ്രാവശ്യം നമ്മൾ പൊളിക്കും, പൊളിച്ചെടുക്കും. ഓ ഒപ്പിട്ടോ? അല്ല ഓട്ടിട്ടോ?
ഇല്ല, ലാസ്റ്റ്.
ഇല്ല, ഞാൻ അവസാനത്താണ് അല്ലേ?
ആ അതെ.
ആ ഒപ്പിട്ടല്ലേ? ആ അല്ല, എന്താണ് പറയാനുള്ളത്?
കുട്ടികൾക്ക് എല്ലാവർക്കും പുതിയതായിരിക്കും.
യെസ്.
അതായത് സാധാരണ ഈ പേപ്പറിലൊക്കെ എഴുതി
പോയി എടുക്കുന്ന കണക്കല്ല, നമുക്ക് മെഷീനിൽ തന്നെ ചെയ്യാൻ പറ്റും.
അല്ല. ആ ആ
അപ്പോൾ എല്ലാവർക്കും അത് എന്റർടൈനിങ് കൂടെ ആയിരിക്കും.
എന്റർടൈൻമെന്റ് എന്റർടൈനിങ് കൂടെ ആയിരിക്കും അല്ലേ?
ആ, അതെ.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. അപ്പോൾ എങ്ങനെയുണ്ട് വോട്ട്? എങ്ങനെ ഉണ്ടായിരുന്നു? വോട്ട് ചെയ്ത് ആരാ ജയിച്ചേ?
അറിയത്തില്ല, പറഞ്ഞില്ല.
പറഞ്ഞില്ലല്ലേ? അപ്പോൾ ഇനി അതിൻ്റെ ഒരു കൊട്ടിക്കോശം ഉണ്ടല്ലേ? അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഇലക്ഷൻ?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു, പൊളിയായിരുന്നോ? അതെ, ആരും കാണാതിരിക്കായിരുന്നോ മാസ്ക് ഇട്ടേക്കുന്നത്? പറയൂ പറയൂ, ഇലക്ഷൻ ഉണ്ടായിരുന്നു, ഒരു ഫീൽ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു അല്ലേ? അപ്പൊ കുഞ്ഞ് പൊളിയാണ്. ഇലക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു? ഇലക്ഷൻ കൊള്ളായിരുന്നോ? കൊള്ളായിരുന്നോ? എന്തെങ്കിലും പറയാനുണ്ടോ? ഇലക്ഷനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ? ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? ആർക്കും ഒന്നും ഉണ്ടായില്ല. ഇലക്ഷനെ പറ്റി എന്തെങ്കിലും രണ്ട് വാക്ക്. ഇലക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു? How you feel?
കുഴപ്പമില്ല.
കുഴപ്പമില്ലായിരുന്നു. ഓക്കെ, ഇലക്ഷനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ? പറയൂ പറയൂ പറയൂ. താങ്കളുടെ വിലയേറിയ വാക്കുകൾ പറയൂ. ഒരു വാക്ക് എന്തെങ്കിലും പറ പറ, എന്തെങ്കിലും.
നല്ല വൈബായിരുന്നു.
നല്ല വൈബായിരുന്നു. ഓ പൊളി, എനിക്ക് വയ്യ, ഇഷ്ടപ്പെട്ടു. പേരെങ്ങനെയാണ്?
നല്ല വോട്ടിംഗ് ആയിരുന്നു.
സ്ഥാനാർത്ഥി അല്ല, ഇവിടുത്തെ എത്ര സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു?
3 പേര്.
3 പേര്. ശക്തമായിട്ടുള്ള വോട്ടിംഗ് ആയിരുന്നു അല്ലേ?
ആ പിന്നെ ഭയങ്കര
എത്ര പേർ ഈ ക്ലാസ്സിൽ എത്ര പേരുണ്ടായിരുന്നു?
3 പേര് വോട്ടിങ്ങിനുണ്ടായിരുന്നു.
3 പേരുണ്ടായിരുന്നു അല്ലേ?
ആ
എങ്ങനെയുണ്ട് വോട്ടിംഗ്? എങ്ങനെയുണ്ട്? പൊളി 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 പൊളി.
സെറ്റായിരുന്നു, സെറ്റായിരുന്നു.
സെറ്റ് ഉണ്ടായിരുന്നു അല്ലേ? സെറ്റപ്പായിരുന്നു.
ആദ്യമായിട്ട് സെറ്റായിരുന്നു.
ആദ്യമായിട്ടാണ് ഇങ്ങനെ വോട്ട് ചെയ്യുന്നല്ലേ?
ആദ്യമായിട്ട് ഇങ്ങനെ വോട്ടൊക്കെ ചെയ്യുന്നത് ഇങ്ങനെ
ആഗ്രഹിച്ചിരുന്നോ നേരത്തെ മറ്റേ അച്ഛനമ്മമാരൊക്കെ ഇങ്ങനെ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നോ?
ആ ആഗ്രഹിച്ചിരുന്നു.
ആഗ്രഹിച്ചിരുന്നല്ലേ? അപ്പൊ ആഗ്രഹം അങ്ങ് തീർന്നല്ലേ?
ആ
അല്ലേ? വല്ല പറയണ്ടോ? ഇതിന് പറയണ്ടോ? എങ്ങനെയുണ്ട് വോട്ടിംഗ്? എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ വോട്ടിംഗ് ആയിരുന്നു. നേരത്തെയാണ് നമ്മൾ പേപ്പറിൻ്റെ അകത്തായിരുന്നു എഴുതിക്കൊണ്ട്.
ഇനി വന്നാ എങ്ങോട്ട് വാ, ചോദിക്കട്ടെ ചോദിക്കട്ടെ, ഇന്ന് തകർക്കും. ആ ചോദിക്കട്ടെ, പറ പറ പറ.
നേരത്തെ നമ്മൾ പേപ്പറിൻ്റെ അകത്തായിരുന്നു നമ്മൾ നറുക്കെടുത്തോണ്ടിരുന്നത്.
ആ
ഇപ്പൊ കമ്പ്യൂട്ടറിൻ്റെ അകത്ത് ഭയങ്കര അഡ്വാൻസ് ആയിരിക്കുന്നു. നമ്മൾ AI-യിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മൾ ഭയങ്കര ടെക്നോളജി അഡ്വാൻസ്ഡ് ആയിരിക്കുകയാണ്.
ആ അഡ്വാൻസ് ആയിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു ഇലക്ഷനെ പറ്റി എന്താണ് പറയാനുള്ളത്?
നല്ല ഇലക്ഷൻ ആയിരുന്നു.
ആ
3 സ്ഥാനാർത്ഥി 3 പേരും നല്ലതായിരുന്നു.
ആരായിരിക്കും ജയിക്കുക ശക്തമായിട്ടുള്ള?
അതെനിക്കറിഞ്ഞൂടാ.
ടീച്ചർ അല്ലേ? അയ്യോ, ഇവിടെ ഉണ്ടായിരുന്നോ നേതാവ്? നേതാവ് എന്താണ് പറയാനുള്ളത്? പറയൂ ഈ ഒരു ഇലക്ഷനെ പറ്റി.
നമ്മൾ ജയിക്കും, ജയിക്കും, അതറിയത്തില്ല.
ആര് ജയിക്കും? അതറിയത്തില്ല.
ആരാണെങ്കിലും ജയിക്കും.
ഈ ഇലക്ഷനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഇലക്ഷൻ സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
സൂപ്പറായിരുന്നു, പൊളിയായിരുന്നു. അതെ അല്ല, ഇവിടെ ഏത് പാർട്ടിക്കായിരിക്കും കൂടുതൽ?
അതെനിക്കറിയത്തില്ല.
അല്ല, 3 പാർട്ടി ഉണ്ടല്ലോ ഇവിടെ, ശക്തമായിട്ടുള്ള മത്സരമാണെന്ന് കേട്ടോ ഇവിടെ ഇപ്പുറത്തും.
ആ കുറേ സാധനങ്ങളുണ്ടായിരുന്നു ഇവിടെ.
3 സ്ഥാനാർത്ഥികളുടെ പേരറിയത്തില്ലേ? പേര് പറയും.
ആ പേരൊക്കെ അറിയാം.
ആ പേര് പറ.
അതാരാ ജയിക്കുന്നത് എനിക്കറിയത്തില്ല.
അല്ല, ഈ പേര് പറഞ്ഞ 3 സ്ഥാനാർത്ഥികളുടെ.
ആ അക്ഷയ ഉണ്ടായിരുന്നു, അനാമിക ഉണ്ടായിരുന്നു, പിന്നെ ഷെർലിൻ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്.
ആ ആ ആ അപ്പൊ 3 പേരിൽ ആർക്കായിരിക്കും കൂടുതൽ?
അതറിയത്തില്ല.
ഇവിടെ ലേഡീസ് സംവരണമായിരുന്നോ അതോ ജെൻസ് സംവരണമായിരുന്നോ?
ആ ജെയിംസ് സമ്പർ.
ജെൻസ് സംവരണമായിരുന്നു. ജെൻസാ? ആ ഓക്കെ. അപ്പൊ എങ്ങനെയായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. വളരെ ഒരു വിഷമം എന്ത് പറ്റി?
ഓ, അത്രയ്ക്ക് പോരെ, അത്രയ്ക്ക് പോരെ.
അത്രയും പറയുന്നല്ലേ? എന്താണ് പറയൂ ഒരു വാക്ക്. അല്ലേ, ഒന്നുമില്ലല്ലേ? അപ്പൊ എന്തായാലും അയ്യോ അയ്യോ വിളിക്കല്ലേ. അപ്പൊ ടീച്ചറെ നമസ്കാരമുണ്ട്. ഇവിടുത്തെ റിസൾട്ട് വന്നോ?
റിസൾട്ട് ഇല്ല, പബ്ലിഷ് ആയിട്ടില്ല.
പബ്ലിഷ് ആയിട്ടില്ല അല്ലേ? അപ്പൊ ടീച്ചറിന്റെ പേരെങ്ങനാ?
സിനി.
എങ്ങനെ ഇത്ര പിടിയും തീർന്നോ ഇവിടുത്തെ? പിടി തീർന്നല്ലേ? അപ്പൊ എന്തായാലും വളരെ സന്തോഷം. 3 പേര് ശക്തമായിട്ട് വോട്ടിങ്ങായിരുന്നു അല്ലേ? എന്തായാലും ഈ ഒരു ഇലക്ഷനെ പറ്റി എന്താണ് പറയാനുള്ളത് ടീച്ചറിന്?
കുട്ടികൾക്കെല്ലാം വളരെ താല്പര്യമായിരുന്നു.
ആ
ഇത്തവണ
കമ്പ്യൂട്ടർ ഉപയോഗിച്ച് തന്നെയാണ് നടത്തിയത്. അതുകൊണ്ട് തന്നെ പിള്ളേർക്ക് ഇൻട്രസ്റ്റ് ആയിരുന്നു. പിന്നെ ഇങ്ങനെ ഈ ഒരു അനുഭവം കുട്ടികൾക്ക് കിട്ടുമ്പോൾ എങ്ങനെയാണ് ഒരു ഇലക്ഷൻ്റെ പ്രൊസീജിയർ എന്നൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരെല്ലാം നല്ല ഹാപ്പിയാണ്.
ഹാപ്പിയായിരുന്നു. Okay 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 teacher, okay okay. അപ്പോൾ എന്തായാലും.